എടാ പോലടാ, ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് പോയിക്കോളുക. ഈ രാത്രി അങ്ങോട്ടാ പോകുന്നത്? ഈ രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ടല്ലോ താഴോട്ട്. എന്താ പരിപാടി? എൻ്റെ ഒന്ന് അന്വേഷിക്കണമല്ലോ. കറുമ്പി, കറുമ്പി മോളെ, കറുമ്പി മോളെ, പൂച്ചക്കുട്ടൻ എങ്ങോട്ടാ പോയത് രാത്രി? അവൻ താഴോട്ടാണല്ലോ പോവുക, പിന്നെ രാവിലെ ആണല്ലോ വരുന്നത്. കണ്ടില്ലേ ഇന്ന് പോയത് കണ്ടില്ലേ? ഇന്ന് പോയത് കണ്ടേ? പൂച്ചക്കുട്ടൻ താഴോട്ട് പോയത് കണ്ടില്ലേ? അവനെങ്ങോട്ടാ പോകുന്നത് നമുക്കൊന്ന് അന്വേഷിക്കണം കേട്ടോ. അവനെങ്ങോട്ടാ പോകുന്നത്? കുഞ്ഞുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. പൂച്ചക്കുട്ടൻ താഴോട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്കൊന്ന് അന്വേഷിക്കണം. ഈ രാവിലെ നാളെ വന്നിട്ട് ഓനെ കുറച്ച് ചീത്ത പറയണം കേട്ടോ. അവൻ രാത്രി പോയിട്ട് രാവിലെയാണ് വരുന്നിപ്പോൾ. എന്താ ശ്രദ്ധിക്കാത്തത്? ഒക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളെന്നാ കാറിൻ്റെ മുകളിൽ കയറി കിടന്നുണ്ട് കേട്ടോ. രാത്രി ഭക്ഷണം കഴിച്ച് പൂച്ചക്കുട്ടൻ ഒറ്റക്ക് താഴെ കോളനിയിലെ വെളുമ്പിപ്പൂച്ചയുടെ അടുത്തേക്ക് പോയതിനു ശേഷം രാവിലെ തിരിച്ചു വന്നപ്പോൾ കറുമ്പിയുമായുള്ള സംഘട്ടനങ്ങളുടെ രംഗങ്ങളാണ് ഇന്നത്തെ വീഡിയോ മുഴുവൻ. കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നീ എവിടെ പോയതാടാ രാത്രി? എന്നും ദിവസവും പോക്കാണല്ലോ. ഇതെവിടെയാ പോന്ന്?
അത് ഞാനേ എൻ്റെ ഇഷ്ടത്തിന് എവിടെയും പോവും. ആരാ ചോദിക്കേ? എന്നോട് കളിക്കേണ്ട കറുമ്പി, ഞാൻ നിന്നെ കടിച്ചേ കൊല്ലും.